ഉം,
അതായത് ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകാം നമ്മുടെ വിശ്വാസപ്രകാരം. പക്ഷെ ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവരുടെ പള്ളിയിൽ ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, പ്രവർത്തിക്കുന്നത്?
ഉം.
പള്ളിക്ക് ദശാംശം എന്നൊരു പരിപാടിയുണ്ട്, പത്തിലൊന്ന് പള്ളിക്ക് കൊടുക്കുക, സഹായിക്കാനും പറ്റും. ഇതൊക്കെ ക്രിസ്ത്യൻ സമൂഹം ആഴ്ചയിൽ ഏത് ദിവസമാണ് ചെയ്യുന്നത്?
ഞായറാഴ്ച,
ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ പള്ളിയിൽ കൂടുന്നത്, ഒരു പൊതു സമീപനം ഉണ്ടാക്കുന്നത്?
വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച.
അല്ലെങ്കിൽ പരസ്പരം ചേട്ടാ എനിക്ക് അഡ്മിഷൻ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ മോക്കൊരു അഡ്മിഷൻ മേടിച്ച് എന്തെങ്കിലുമൊക്കെ പരസ്പരം. ഇതേപോലെ അനിൽജിയുടെ ഹിന്ദു സഹോദരങ്ങൾ ആഴ്ചയിൽ ഏത് ദിവസമാണ് ഒരുമിച്ച് കൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്, പരസ്പരം സഹായിക്കുന്നത് ഏത് ദിവസമാണ്?
അങ്ങനെയില്ല.
ഇങ്ങനൊരു ദിവസമോ ഇടമോ നമുക്കില്ല. അടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഞാൻ ചൂണ്ടിക്കാട്ടിയാൽ ഹിന്ദു സമൂഹത്തിലെ പലരും എന്ത് പറയാന്നറിയാമോ? ഇത് ഞാൻ ലൈവായിട്ട് കേട്ടിട്ടുള്ളതാണ്. രാഹുൽ, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച രാവിലെയാണ് ദൈവത്തിന് സമൂഹത്തിനുമായി മാറ്റിവെക്കുന്നത്. മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് ദൈവത്തിന് സമൂഹത്തിനുമായി മാറ്റിവെക്കുന്നത്. നമ്മൾ ഹിന്ദുക്കൾ എല്ലാ നിമിഷവും ദൈവത്തിന് സമൂഹത്തിനുമായി മാറ്റിവെച്ചിരിക്കുക എന്ന് പറയും. ഞാനപ്പോ അവരോട് പറയും, ഈ തള്ളാണ് നമ്മളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഈ തള്ളെന്ന് പറഞ്ഞാൽ എന്ത് പറയുമ്പോഴും വലിയ ഡയലോഗ് അടിച്ച്, അല്ലെങ്കിൽ വലിയ പഞ്ച് ഡയലോഗ് അടിച്ച്, കണ്ടന്റ് ഇല്ലാതെ പഞ്ച് ഡയലോഗ് അടിക്കുക, അതാണ് തള്ള്. അപ്പം ഇനി ഒരു കണക്കും കൂടെ പറയാം. അങ്ങേപോലെ ഒരു സോഷ്യൽ തിങ്കറിന്
പക്ഷെ അതിൽ ഒരു ഒരു പോയിന്റ് കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തിട്ട് പറഞ്ഞോളൂ. അതായത് ഈ വിശ്വാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹിന്ദു സമൂഹത്തിൽ നോക്കുമ്പോൾ, ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ ഇപ്പോൾ അമ്പലത്തിൽ ഉത്സവങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഈ മദ്യം ഉപയോഗിക്കുന്നതും അല്ലെങ്കിൽ അതിനൊരു നിയന്ത്രണമില്ലാതിരിക്കുന്നതും ഒക്കെ ഒരു അമിതമായിട്ട് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസം കൊണ്ടുണ്ടാകേണ്ട റിസർജൻസിന് പകരം അത് കുറച്ചുകൂടി പുൾ ഡൗൺ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു തോന്നൽ.
സ്പിരിച്വാലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സ്പിരിറ്റിന് പുറകെ പോകുന്നത്. ആ സ്പിരിച്വാലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഈ സ്പിരിറ്റിന് പുറകെ പോകുന്നത്. അതുകൊണ്ടാണ് നോക്കിയാൽ മതി. ഇനി അടുത്ത പറയുന്നത് കണക്കാണ്, ഹാർഡ് ഫാക്ട്, എംപിരിക്കൽ ഡേറ്റ. അങ്ങേപ്പോലുള്ളവർക്ക് പ്രത്യേകിച്ച് ഒരുപാട് പാർട്ടികളോടും ഒക്കെ നല്ല ബന്ധമുള്ള ഒരു വ്യക്തിക്ക് ക്രോസ് വെരിഫൈ ചെയ്ത് പ്രസന്റ് ചെയ്യാം. കേരളത്തിലെ അൻപത് ശതമാനം ഹിന്ദുക്കളിലാണ് എൺപത് ശതമാനം ആത്മഹത്യകൾ നടക്കുന്നത്. എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം മദ്യപാനത്തിന്റെ പ്രശ്നങ്ങൾ നടക്കുന്നത്. നിയർലി എൺപത്തഞ്ച് ശതമാനം പ്രായമായവരുടെ പ്രശ്നങ്ങൾ അഥവാ ജീറിയാട്രിക് ഇഷ്യൂസ് നടക്കുന്നത്. ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം കുടുംബ തകർച്ചകൾ നടക്കുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയിലാണ്. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ട് കണക്ക് രാഹുൽ ഈശ്വറിന്റെ കണക്കല്ല, ഡോക്ടർ സിബി മാത്യൂസ് എന്ന് പറയുന്ന കേരള പോലീസിന്റെ D G P Mahatma Gandhi യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഡോക്ടറേറ്റ് പ്രബന്ധത്തിൽ അദ്ദേഹം കണ്ടെത്തിയ കണക്കാണ്.
ഉം, ഉം,
ഇത് ഡി സി ബുക്സ് ഒരു പുസ്തകമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, മലയാളി ഇങ്ങനെ മരിക്കണമോ.
ഉം, ഉം,
അതായത് കേരളത്തിലെ അൻപത് ശതമാനം ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ എൺപത് ശതമാനം ആത്മഹത്യ, എൺപത്തിമൂന്ന് ശതമാനം മദ്യപാനം മയക്കുമരുന്ന്, തൊണ്ണൂറ് ശതമാനം കുടുംബ തകർച്ചകൾ, ഏകദേശം എൺപത്തഞ്ച് ശതമാനം പ്രായമായവരുടെ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ കാരണം ഞങ്ങൾക്കൊരു സ്പിരിച്വൽ കോണ്ടന്റ് കിട്ടുന്നില്ല.
ഉം, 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 ഉം,
നമ്മുടെ ഉത്സവങ്ങൾ പലതും, ഇപ്പൊ എൻ്റെ വീട്ടിലെ കാര്യം പറയാം, വേറെ ആരുടെയല്ല.
ഉം.
അതായത് ഈ അടുത്തിടയ്ക്കൊരു നല്ല വാട്സപ്പ് വന്നിരുന്നു, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച പള്ളിയിൽ ഒത്തുകൂടുന്നു, മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച പള്ളിയിൽ ഒത്തുകൂടുന്നു, ഹിന്ദുക്കൾ എപ്പോഴൊക്കെ അന്നദാനം ഉണ്ടോ അപ്പോഴൊക്കെ അമ്പലത്തിൽ പോകുന്നു. ഇത് എന്റെ വീട്ടിലെ കാര്യം കറക്റ്റാണ്. എന്റെ വീട്ടിലെ എന്റെ അമ്മ പറയുന്ന കാര്യം, മോനെ അടുത്ത അമ്പലത്തിൽ അന്നദാനമുണ്ട്, ഇനി ഒരു ഏഴ് ദിവസം ഒന്നും വെക്കണ്ടല്ലോ.
ഇത് ആരുടെയും കുറ്റമല്ല. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളാണ്. ഞാനും അവിടെ അമ്പലത്തിൽ അന്നദാനത്തിൽ കഴിക്കുകയും ചെയ്യും. വീട്ടിൽ അമ്മയ്ക്ക് റിലാക്സേഷനാണ്, വൈഫിന് റിലാക്സേഷനാണ്, നമുക്ക് അവിടെ പോകാൻ കുറച്ച് പാട്ട് കേൾക്കാം. പക്ഷെ അമ്പലത്തിൽ പാട്ട് കേൾക്കാൻ അന്നദാനം ഒക്കെ നല്ലതാണ്. നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നതിനൊരു സ്പിരിച്വൽ കോണ്ടന്റ് ഇല്ലേ, ആത്മീയമായൊരു പഠനം, ജ്ഞാനം തുടങ്ങിയ കാര്യങ്ങളില്ലേ? ഇത് ഞങ്ങൾ ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് പലപ്പോഴും കിട്ടുന്നില്ല. ഇതാണ് ഞങ്ങളുടെ കോർ ഇഷ്യൂസിലൊന്ന് എന്ന തിരിച്ചറിവ് നമുക്കില്ല. ഈ പോയിന്റ് ഡ്രൈവ് ചെയ്യാനായി ഇപ്പം അനിൽജി മലയാളി കൂടെയാണ്. അപ്പം മലയാളി സ്വത്വവും കൂടി ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ്. ആ മലയാളി മലയാളി സ്വത്വത്തിനെ ഒരുപാട് ഹിന്ദു സ്വത്വം എന്താ പറയണേ രൂപപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ട്. അനിൽജിയെ കൺവിൻസ് ചെയ്യുന്ന ഉത്തരം പറയാം. യേശു ക്രിസ്തു ഒരു ഉദ്ദേശം എത്ര കാലം മുമ്പായിരിക്കും ജീവിച്ചിരുന്നത്? ഉദ്ദേശം
എത്രയോ ആ, നാലാം നൂറ്റാണ്ട് ഒരു അത്രയും പുറ
രണ്ടായിരം വർഷം എ ഡി നാല് അല്ലെങ്കിൽ രണ്ടായിരം വർഷം അങ്ങനെയാണല്ലോ ബി സി എ ഡി വരുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം ഒരു ആയിരത്തി നാനൂറ് അഞ്ഞൂറ് വർഷം, ആറാം നൂറ്റാണ്ട്, ആയിരത്തി നാനൂറ് വർഷം മുമ്പാണ് ജീവിച്ചിരുന്നത്.
ഏ- ഏഴാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട്.
അങ്ങ് അങ്ങും ഞാനും നമ്മളെല്ലാം അഭിമാനത്തോട് ആഘോഷിക്കുന്നതാണല്ലോ ഓണം. ഈ മഹാബലി എന്നാ ജീവിച്ചത്.
ഉം.
മഹാബലി എന്ന് പറയുന്നത് ആരാ? ശരിക്കും ഇങ്ങനൊരാൾ ജീവിച്ചിരുന്നു? മഹാബലിയുടെ അച്ഛന്റെ പേരെന്താ, അമ്മയുടെ പേരെന്താ? യേശുവിന്റെ അച്ഛൻ ജോസഫും അമ്മ മറിയയാണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ഇന്ന് ചരിത്രത്തിൽ പറയുന്ന പേരുകൾ അറിയാം. ദൈവപുത്രനാണ്, അതോടൊപ്പം മനുഷ്യ പിതാക്കന്മാരും അല്ലെങ്കിൽ മനുഷ്യൻ അച്ഛനമ്മമാരും ഉണ്ട്. മഹാബലി ഏത് കാലഘട്ടത്തിൽ ജീവിച്ചു? ഞങ്ങൾ ഹിന്ദുക്കളോട് ചോദിക്കുകയാണ്, ഈ അയ്യപ്പൻ ആരാ? അയ്യപ്പൻ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. അങ്ങ് എരുമേലി പോയിട്ടുണ്ടോ എന്നറിയില്ല, ഇപ്പം ഇനി പോയാൽ ശ്രദ്ധിച്ചാൽ മതി.
ഉം.
എരുമേലിയിൽ ഒരു വാവർ മെമ്മോറിയൽ സ്കൂളുണ്ട്, ഇപ്പോഴും ഉണ്ട് വാവർ മെമ്മോ.
ഉം.
ഞങ്ങൾക്കൊരു അയ്യപ്പൻ മെമ്മോറിയൽ സ്കൂൾ ഇല്ലാത്തതാണ് പ്രശ്നം. അയ്യപ്പൻ സ്കൂളുകളും കോളേജും ഉണ്ട്, അയ്യപ്പൻ മെമ്മോറിയൽ ഇല്ല. മെമ്മറി എന്ന് പറഞ്ഞാൽ ഓർക്കുന്നതാണ്, മറ്റേത് മിത്തോളജി മാത്രമാണ്. അതായത് വാവരെന്ന ചരിത്ര പുരുഷനെ ഓർക്കാൻ അവിടെ ഒരു വാവർ മെമ്മോറിയൽ സ്കൂളുണ്ട്. ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരു അയ്യപ്പൻ മെമ്മോറിയലോ മഹാബലി മെമ്മോറിയലോ ഇല്ല എന്നുള്ളതാണ്. ഇനി മഹാബലിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് കണക്ട് ചെയ്യും. മഹാബലിയുടെ അച്ഛന്റെ പേരാണ് വിരോചനൻ, അമ്മയുടെ പേരാണ് ദേവാംബ. മഹാബലിയുടെ മകനെ നമുക്കെല്ലാം അറിയാം. മഹാബലിയുടെ മകന്റെ പേരിൽ കേരളത്തിലൊരു ഡാമുണ്ട്. ആ ഡാമിന്റെ പേരാണ് ബാണാസുര സാഗർ ഡാം.
ഉം.
യഥാർത്ഥത്തിൽ സൗത്ത് ഇന്ത്യ മുഴുവൻ ഭരിച്ചിരുന്ന ഒരു രാജാവാണ് മഹാബലി. മഹാത്മാഗാന്ധി രാമരാജ്യം എന്ന സങ്കല്പം പറയുന്നതിന് മുമ്പേ ഒരു ആശയം വെച്ചതാണ് മഹാത്മാ ഭൂലെ. അദ്ദേഹം വലിയൊരു ദളിത് ചിന്തകനാണ്. അദ്ദേഹം മുമ്പോട്ട് വെച്ച ആശയമാണ് ബലിരാജ്യം. അതായത് ഗാന്ധിജി രാമരാജ്യം എന്ന് പറഞ്ഞാൽ വെൽഫെയർ സ്റ്റേറ്റ്, ദൈവത്തിന്റെ രാജ്യം, ഖലീഫയുടെ രാജ്യം എന്നൊക്കെ പറയുന്ന പോലെ സങ്കല്പത്തിൽ വെച്ചതാണ്. അതിനു മുമ്പേ, മഹാത്മാഗാന്ധിക്ക് മുമ്പേ ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റിൽ വെൽഫെയർ സ്റ്റേറ്റ് ആയിട്ട് വെക്കുന്നത് നമ്മുടെ സ്വന്തം മഹാബലിയുടെ പേരിലുള്ള ബലിരാജ്യമാണ്. ഒക്കെ ക്രോസ് ചെക്ക് ചെയ്യുക. അപ്പോ ഇത് നമുക്കില്ലാതായി പോകുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഈ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. ആ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് ഇനി കൃത്യമായി പറയാം, ഞങ്ങൾ മൂന്ന് കള്ളങ്ങളിൽ വിശ്വസിക്കുന്നു.
ഉം.
ഈ മൂന്ന് കള്ളങ്ങളാണ് ഇതിന്റെ എല്ലാ അടിസ്ഥാനം.
ഉം.
ജനിച്ചു വളർന്ന ഒരു ബ്രാഹ്മണൻ, നായർ, ഈഴവ, പൊതുവെ ഹിന്ദുക്കൾ മൂന്ന് കള്ളങ്ങളിൽ വിശ്വസിച്ചാണ് ജനിക്കുന്നത്. ഒന്നാമത്തെ കള്ളം, സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ. അല്ല, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
എൻ്റെ ജീവിതത്തിലെ പത്ത് വർഷം ഞാൻ സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ എന്ന് തെളിയിക്കാൻ വേണ്ടി കളഞ്ഞൊരു വ്യക്തിയാണ്. സംസ്കൃതം എല്ലാത്തിൻ്റെയും മാതാവ് സംസ്കൃതമാണ്, എല്ലാത്തിൻ്റെയും തുടക്കം സംസ്കൃതമാണ്. ഈ കള്ളം കേട്ടാണ് ഞങ്ങൾ വളരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അല്ല, സംസ്കൃതത്തെക്കാൾ പഴയ ഭാഷ ഇന്ത്യയിൽ തന്നെയുണ്ട്, തമിഴ്. തമിഴ് ഇന്ത്യയിൽ സംസ്കൃതത്തെക്കാൾ പഴയ ഭാഷയാണ്. സംസ്കൃതത്തെക്കാൾ പഴയ ഭാഷയാണ് ഏൻഷ്യൻ ഈജിപ്ഷ്യൻ, സുമേറിയൻ. അപ്പൊ ഈ സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും പഴയതെന്ന് പറയുന്നതിലൂടെ ഞങ്ങൾ സൈക്കോളജിക്കലി വിചാരിക്കുന്നത് എല്ലാം ഞങ്ങളിൽ നിന്നുണ്ടായതാണ്, ബാക്കിയെല്ലാം ഞങ്ങളുടെ താഴെയാണ്, ഞങ്ങളാണ് എല്ലാത്തിൻ്റെയും ഓണേഴ്സ്. ഈ തെറ്റിദ്ധാരണ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഇത് ആലങ്കാരികമായിട്ടല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ പത്ത് വർഷത്തോളം കിട്ടുന്ന എല്ലാ തമിഴ് വാക്കുകളുടെയും സംസ്കൃത റൂട്ട് അന്വേഷിച്ചുണ്ടാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ വിശ്വസിച്ചിരുന്നത് സംസ്കൃതമാണ് എല്ലാത്തിൻ്റെ ബേസ് എന്നാണ്. എന്ത് ചെയ്യാൻ പറ്റും? അല്ല. രണ്ട്, ലോകത്തിൽ ഏറ്റവും ആദ്യം ഉണ്ടായത് വേദങ്ങളാണ്. അല്ല, നമ്മുടെ അമ്പലങ്ങൾ പോലും വേദങ്ങളെക്കാൾ മുമ്പിലാണ്. അതായത് വേദങ്ങളോ ഋഗ്വേദമോ യജുർവേദമോ ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ നമ്മുടെ നാട്ടിലും ലോകത്തിൽ പലയിടത്തും അമ്പലങ്ങളുണ്ട്. അപ്പൊ ഈ വേദങ്ങളും സംസ്കൃതവുമാണ് എല്ലാത്തിൻ്റെയും ബേസ് എന്ന തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. അത് തെറ്റാണ്. വേദങ്ങളെക്കാൾ മുമ്പേ നമ്മുടെ അമ്പല സംവിധാനങ്ങളുണ്ട്. ടർക്കി അടക്കമുള്ള രാജ്യങ്ങളിൽ അമ്പലങ്ങളുണ്ട്, പഴയ ഈജിപ്തിൽ അമ്പലങ്ങളുണ്ട്. അപ്പൊ ഈ സംസ്കൃതവും വേദങ്ങളുമാണ് ഏറ്റവും പ്രാചീനം എന്ന് പറയുന്നത് ഒരു കള്ളമാണ്. ഞങ്ങൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് തെറ്റാണ്. രണ്ടാമത്തെ കള്ളം റിസർവേഷൻ. സംവരണം കൊടുക്കുന്നത് പിന്നോക്കക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ചാരിറ്റിയാണ്, അല്ലെങ്കിൽ പിന്നോക്കക്കാരെ ഉദ്ധരിക്കാനും വളർത്തിയെടുക്കാനും ഉള്ളൊരു കാര്യമാണെന്നാണ്. അങ്ങനെയല്ല. സംവരണം യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി ഒരു സമവായത്തിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. അതായത് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തമായി വരുമ്പോൾ റാംസേ മക്ഡൊണാൾഡ് എന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കമ്മ്യൂണൽ അവാർഡ് എന്നൊരു കാര്യം കൊണ്ടുവരും. ഒറ്റ വരി പറഞ്ഞാൽ ദളിതർ വേറെ വോട്ട് ചെയ്യും, ദളിതർ ദളിതരായി വോട്ട് ചെയ്യും, വേറൊരു രീതി വോട്ട് ചെയ്യും. അംബേദ്കർ ജിയൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്, ഞാൻ മരിച്ചാലും ഹിന്ദുക്കളെ വിഭജിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് മഹാത്മാഗാന്ധി പട്ടിണി കിടക്കുക. പൂനെയിലെ യേർവാദ ജയിലിൽ മഹാത്മാഗാന്ധി പട്ടിണി കിടക്കുകയും ഒരു കാരണവശാലും ഹിന്ദു സമൂഹത്തെ വിഭജിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുകയും ചെയ്തു. അന്ന് രാജ്യം മുഴുവൻ ഗാന്ധിജിക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടായി. അംബേദ്കറിനോട് അംബേദ്കറിനോട് പോയി കാല് പിടിക്കുകയാണ് ഗാന്ധിജിയുടെ മകൻ, അച്ഛൻ മരിക്കാറായി, അങ്ങ് നിലപാട് മാറ്റണോ? അങ്ങനെ പൂനെയുടെ യേർവാദ ജയിലിൽ മഹാത്മാഗാന്ധിയുടെ ജീവൻ രക്ഷിക്കാൻ ബ്രാഹ്മണനായ മദൻ മോഹൻ മാളവ്യ, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു, ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരുന്നു, ഭാരതരത്ന കിട്ടിയ വ്യക്തിയാണ്, ബ്രാഹ്മണനാണ്. മദൻ മോഹൻ മാളവിയയും ദളിതർക്ക് വേണ്ടി അംബേദ്കറും കൂടി ഒപ്പുവെച്ചതാണ് ഇന്ത്യയിലെ reservation Poona pact. Poona pact. യഥാർത്ഥത്തിൽ പൂന പാക്ട് എന്നെ രക്ഷിക്കാനാണ്, എന്നെയും എന്റെ സന്തതി പരമ്പരകളെ രക്ഷിക്കാൻ മഹാത്മാഗാന്ധി പട്ടിണി കിടന്ന് മരിച്ചതാണ്. ഞങ്ങൾ എന്നിട്ട് മഹാത്മാഗാന്ധി എവിടെ വെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതായത് ബ്രാഹ്മണ സമൂഹത്തെ രക്ഷിക്കാനും അവരൊറ്റപ്പെടാതിരിക്കാനും സവർണ ഹിന്ദുക്കളുടെ നമ്പർ കുറവായതുകൊണ്ട് അവർക്കൊരു ഏലിയനേഷൻ ഫീൽ ചെയ്യാതിരിക്കാനും മഹാത്മാഗാന്ധി മരണം വരെ സത്യാഗ്രഹം കിടന്ന് നേടിയെടുത്താണ്. ഇതിന് ദളിത് സമൂഹത്തിലെ ആൾക്കാർ ഇന്നും ഗാന്ധിജിയെ കുറ്റം പറയുന്നുണ്ട്. അംബേദ്കറിന് ഗാന്ധിജിയെ ഇഷ്ടമല്ലാത്തത് ശരിക്കും ഗാന്ധിജി ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്താണ് അംബേദ്കറിനെ കൊണ്ട് ഒപ്പിടിച്ചത്. അത് അംബേദ്കർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണ് അംബേദ്കർ ഗാന്ധിജി ബി ബി സിയിലൊക്കെ പറയും. അതായത് ഗാന്ധിജി എന്ന സവർണ ഹിന്ദു ആക്ടിവിസ്റ്റ് പട്ടിണി കിടന്ന് മരിക്കൂ എന്ന് പറഞ്ഞ് രാജ്യത്തെ ആൾക്കാരെ ഒരുമിപ്പിച്ചതാണ് പൂന പാക്ട്.
ഉം.
ഞാൻ പക്ഷേ ചെറിയ പ്രായം മുതൽ വിശ്വസിച്ചിരുന്നത് ഈ സംവരണം എൻ്റെ എന്തോ തട്ടിയെടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. നേരെ തിരിച്ച് എനിക്ക് തന്ന ചാരിറ്റിയാണ്. അംബേദ്കറും ദളിത് സമൂഹവും ബ്രാഹ്മണനായ രാഹുൽ ഈശ്വരനും ഞങ്ങളുടെ സമുദായത്തിനും ഗാന്ധിജിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്ത ഔദാര്യമാണ് ഈ സംവരണം. ഇത് സവർണ ഹിന്ദു സമൂഹത്തിന് പലപ്പോഴും അറിയില്ല. ഇത് അറിയില്ല എന്ന് പറയാൻ കാരണം ഞാൻ സംസാരിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഇങ്ങനൊരു ഫാക്ട് അറിയില്ല. ഞങ്ങൾ വലിയവർ, അവർ പിന്നോക്കക്കാർ, അവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുത്ത ചാരിറ്റിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ എന്നാണ് ഇവർ സംസാരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ കള്ളം. മൂന്നാമത്തെ കള്ളമാണ് uniform civil code. Uniform civil code ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയുമാണെന്നും ഒരേ ഇന്ത്യ ഒരൊറ്റ ജനത നമ്മുടെ മാമുക്കോയ കൊണ്ട് സന്ദേശത്തിൽ പറയുന്നത് പോലെ ഈ എൻ്റെ അമ്മയടക്കം, ഞാൻ വേറെ ആരെയല്ല, എൻ്റെ അമ്മയടക്കം എന്നോട് പറഞ്ഞിട്ടുണ്ട് യൂണിഫോം സിവിൽ കോഡൊക്കെ നല്ല കാര്യമല്ലേ, പക്ഷെ മുസ്ലിങ്ങൾ സമ്മതിക്കൂല. ഞാനപ്പം ആദ്യകാലത്ത് കേട്ടോ, അമ്മ ഞാനപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ എന്താ നമ്മളെല്ലാം ഒന്നല്ലേ, അപ്പൊ യൂണിഫോം സിവിൽ കോഡ് പോരെ. ഈ ലളിത യുക്തിക്ക് വേണ്ടി അവരെ പ്രൊപ്പഗാൻഡയിലൂടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ മൂന്ന് കള്ളങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ചെയ്യേണ്ടത്, ഇത് നിങ്ങളുടെ ഹിന്ദു സഹോദരങ്ങളെ, ഹിന്ദു വിഭാഗത്തിൽ തന്നെയുള്ള നായർ വിഭാഗത്തെ, ബ്രാഹ്മണ വിഭാഗത്തെ, ആർ എസ് എസിനോട് അനുഭാവമുള്ളവരെ, ബി ജെ പി നിൽക്കുന്നവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം.
ഉം.
അതായത് ഒന്ന്, സംസ്കൃതമല്ല ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ, വേദങ്ങളല്ല എല്ലാത്തിന്റെ അടിസ്ഥാനം, ഹിന്ദുമതത്തിന്റെ പോലും അടിസ്ഥാനം വേദങ്ങളല്ല. അതായത് വേദങ്ങൾക്ക് മുമ്പേ അമ്പലങ്ങളുണ്ട്, വേദങ്ങൾക്ക് മുമ്പേ തമിഴുണ്ട്, വേദങ്ങൾക്ക് മുമ്പേ ഈ നാട്ടിൽ ആരാധനയും വിശ്വാസവും ഒക്കെ ഉണ്ട്. അപ്പൊ ഒന്നത്. രണ്ട്, ഈ സംവരണം യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയ, നമുക്കെന്ന് പറഞ്ഞാൽ ഹിന്ദു സമൂഹത്തിന് കിട്ടിയ സമവായ നീക്കമാണ്, മുന്നോക്കക്കാർക്ക് കിട്ടിയ പോസിറ്റീവാണ് ഈ സംവരണം. മൂന്ന്, യൂണിഫോം സിവിൽ കോഡ് ദേശീയോദ്ഗ്രഥനമല്ല, ഈ രാജ്യത്തിന്റെ നാശത്തിലേക്ക് അത് വഴിതെളിക്കൂ. ഈ മൂന്ന് കാര്യങ്ങൾ മാറുമ്പോൾ നമുക്കൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ പരിപ്രേക്ഷ്യ വ്യതിയാനം ഉണ്ടാകും, ഒരു സീ ചേഞ്ച് ഉണ്ടാകും. ഈ മൂന്ന് കള്ളങ്ങളിൽ നിന്നാണ് ഞങ്ങളുടെ തലച്ചോറ് ഓപ്പറേറ്റ് ചെയ്തത്. എന്തുകൊണ്ട് ഇത്ര ഉറപ്പിച്ച് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയായിരുന്നു, എനിക്കറിയാം. അതായത് ഞാൻ കേരളത്തിലെ ന്യൂവാൽസ് എന്ന് പറയുന്ന വളരെ പ്രമുഖമായ നിയമസ്ഥാപനത്തിലെ രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ വ്യക്തിപരമായി എന്നെ വിളിച്ച് ഞാൻ ഗസ്റ്റായിട്ട് പോയി. നമ്മുടെ മന്ത്രി പി രാജീവ് ആയിരുന്നു ഒരു ഗസ്റ്റ്, മുസ്ലിം ലീഗിലുണ്ടായിരുന്ന കബീർ മാസ്റ്റർ ആയിരുന്നു രണ്ടാമത്തെ ഗസ്റ്റ്, മൂന്നാമത്തെ ഗസ്റ്റ് ഞാൻ വലതുപക്ഷക്കാരൻ രീതിയിൽ. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം സമൂഹം പേടിക്കേണ്ട കാര്യമില്ല, യൂണിഫോം സിവിൽ കോഡ് എല്ലാവർക്കും ഉള്ളതാണ്, നിങ്ങളെയും കൂടെ അനുകൂലമായിട്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കിയാൽ മതി. സി അന്ന് ഞാൻ ജെനുവിൻലി ഇപ്പൊ അർണബ് ഗോസ്വാമിയുടെ പരിപാടിയിൽ പോയി, അല്ലെങ്കിൽ ബർഖാത്തിന്റെ പരിപാടിയിൽ പോയി യൂണിഫോം സിവിൽ കോഡ് നല്ലതാണെന്ന് വാദിച്ചിരുന്ന വ്യക്തിയാണ്. ഇത് നല്ലതല്ലെന്ന തിരിച്ചറിവ് എനിക്ക് ഉണ്ടാക്കണം. എങ്ങനെ ഉണ്ടാക്കും? ഗുരുജി ഗോൾവൽക്കർ വഴി തന്നെ ഉണ്ടാക്കണം. കാര്യം ഗാന്ധിജി പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും R S S B J പിക്കാരും വിശ്വസിക്കില്ല. വെളിയിൽ ഗാന്ധിജിയെ ബഹുമാനമൊക്കെ കാണിക്കുന്നെങ്കിലും ഏഹ് ഗാന്ധിജി കുറച്ച്, ഗാന്ധി അപ്പൂപ്പൻ പണ്ടേ മുസ്ലിങ്ങളോട് കുറച്ച് ഇഷ്ടം കൂടുതലാണ് എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ് R S S B J പിക്കാർ. അതുകൊണ്ട് ഗുരുജി ഗോൾവൽക്കറുടെ നിലപാട് ഇതായിരുന്നു എന്നും നമ്മുടെ ടിപ്പു സുൽത്താന്റെ നിലപാട് കെ ആർ മൽക്കാനിയും പ്രസിദ്ധീകരിച്ച നിലപാട് ഇതാണെന്നും കൺവിൻസ് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ മനസ്സിലെ ഈ വിഷം ഇറങ്ങുകയുള്ളൂ.